ഉത്തർപ്രദേശിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഇന്ത്യ സഖ്യത്തിന് കീഴിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ആർ എൽ ഡി പുറത്തായതോടെ കോൺഗ്രസിന് നേട്ടമുണ്ടാകുകയാണ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്ക് മുന്നിൽ ഇരുപത് ലോക്സഭാ സീറ്റുകൾ വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് പിയും കോൺഗ്രസും തമ്മിൽ സഖ്യം സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര യു പിയിൽ എത്തുന്നതിന് മുമ്പ് സഖ്യം പ്രഖ്യാപിച്ചേക്കും. കോൺഗ്രസ് സീറ്റുകളുടെ പട്ടിക അഖിലേഷ് യാദവിന് അയച്ചു കഴിഞ്ഞു. കോൺഗ്രസ് അയച്ച പട്ടികയിൽ പതിനാല് സീറ്റുകളുടെ പേരും അന്തിമമാണ്. സഖ്യപ്രഖ്യാപനത്തിന് ശേഷം സാധ്യതയുള്ള എല്ലാ സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ആരംഭിക്കും. നേരത്തെ പതിനൊന്ന് സീറ്റുകൾ മാത്രമാണ് എസ് പി കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തിരുന്നത്. അഖിലേഷ് യാദവാണ് ഈ വിവരം പ്രഖ്യാപിച്ചത്. പതിനൊന്ന് സീറ്റുകളോടെ കോൺഗ്രസുമായുള്ള ഞങ്ങളുടെ സൗഹൃദ സഖ്യം നല്ല തുടക്കമാണെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന തരത്തിലുള്ള സമവാക്യങ്ങൾ തുടരും. ഇന്ത്യ സഖ്യം ചരിത്രത്തെ മാറ്റിമറിക്കുമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. ഇപ്പോൾ സഖ്യത്തിൽ നിന്നും ആർ എൽ ഡി വേർപിരിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ആർ എൽ ഡിക്ക് സമാജ്വാദി പാർട്ടി ഏഴ് സീറ്റുകളാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ആർ എൽ ഡി വേർപിരിഞ്ഞതോടെ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. സഖ്യത്തിൽ നിന്ന് ആർ എൽ ഡി പുറത്തായത് കോൺഗ്രസിന് നേരിട്ട് ഗുണം ചെയ്യുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് കൂടുതൽ കരുത്താർജിക്കാനുള്ള അവസരമാണ് യഥാർത്ഥത്തിൽ ആർ എൽ ഡി പുറത്തായതോടെ സംഭവിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഫെബ്രുവരി പതിനാറിന് യു പിയിൽ പ്രവേശിക്കും. റായ്ബറേലിയിലും അമേത്തിയിലും ഈ യാത്ര നടക്കുമ്പോൾ അഖിലേഷ് യാദവും പങ്കെടുക്കും. ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് കീഴിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര യു പിയിൽ വരുന്നതിന് മുമ്പ് ലോക്സഭാ സീറ്റുകളിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.